പ്രിയപ്പെട്ടവരെ നമസ്കാരം. സിറിയയിൽ ആഭ്യന്തര യുദ്ധം അതിശക്തമായി മാറുകയാണ്. പ്രധാന നഗരമായ അലപ്പോയിൽ വൻ ആക്രമണമാണ് അരങ്ങേറുന്നത്. റഷ്യ സിറിയൻ സേനയെ പിന്തുണയ്ക്കുന്നുമുണ്ട്. സിറിയയിലെ ആക്രമണത്തിൽ പ്രകോപിതനായിരിക്കുന്ന പുടിൻ സിറിയയിലെ റഷ്യൻ ജനറലിനെ സ്ഥലം മാറ്റിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് syria. രണ്ടായിരം മുതൽ സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ ഭരണത്തിനെതിരെ നിരവധി തവണ ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ റഷ്യയുടെ പിന്തുണയിൽ ബാഷാർ അൽ അസദ് ഓരോ തവണയും രക്ഷപ്പെടുകയായിരുന്നു. ഹയാത്ത് തഹ്രീർ അൽ ഹാം എന്ന സംഘടനയാണ് അലപ്പോ നഗരത്തിൽ കടന്നു വന്ന് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുർക്കി വിമതരെ പിന്തുണയ്ക്കുമ്പോൾ റഷ്യ അസദ് ഭരണകൂടത്തെ സംരക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചതിന് പിന്നാലെ ഇതാദ്യമായാണ് സിറിയയിൽ വീണ്ടും ഒരു ആഭ്യന്തര യുദ്ധം അരങ്ങേറുന്നത്. ഹയാത്ത് തഹ്രീർ അൽ ഹാം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിരവധി നഗരങ്ങൾ കൈയടക്കിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. സിറിയൻ സൈന്യത്തിന്റെ ഏറ്റവും വലിയ പിന്തുണ റഷ്യ തന്നെയാണ്. ആക്രമണം റഷ്യൻ സൈന്യത്തിന് നേരെയുള്ള വെല്ലുവിളിയായാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. സിറിയയിലെ സംഭവ വികാസങ്ങൾ പുടിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. തുടർന്നാണ് സിറിയയിലെ റഷ്യൻ സേനയുടെ മേൽനോട്ടം വഹിക്കുന്ന ജനറൽ സെർജി ഗിസലയെ പിരിച്ചുവിടാൻ റഷ്യ ഉത്തരവിട്ടത്. സിറിയയിൽ വീണ്ടും ആക്രമണം ഉണ്ടായതിനെ തുടർന്നാണ് അമ്പത്തിമൂന്നുകാരിയായ ഗിസലിനെ പുറത്താക്കിയതെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ റഷ്യ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ നടത്തിയിട്ടില്ല. അതേസമയം യുക്രൈനിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യൻ സൈന്യത്തിൽ ഒരു മാറ്റവും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഗിസലിന് പകരമായി സിറിയയിലെ റഷ്യൻ സേനയുടെ ചുമതലക്കാരനായി കേണൽ ജനറൽ അലക്സാണ്ടർ സൈക്കോയെ നിയമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലെ ഗാർഖീവ് പ്രദേശം റഷ്യയുടെ നിയന്ത്രണത്തിലായിരുന്നു. അവിടെയാണ് ഗിസലെ ആദ്യം ചുമതലയേറ്റത്. അക്കാലത്താണ് യുക്രൈൻ സൈന്യത്തിന്റെ മിസൈൽ ആക്രമണത്തിൽ ഗാർഖീവ് മേഖല റഷ്യക്ക് നഷ്ടമാവുന്നത്. ഇതേ തുടർന്നാണ് പുടിൻ ജിസലയെ സിറിയയിലേക്ക് അയക്കുന്നത്. എന്നാൽ ഇവിടെയും തിരിച്ചടി ഉണ്ടായതോടെ ഗിസലിന്റെ പ്രകടനത്തെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. റഷ്യയുടെ മനോഭാവം മാറണമെന്നും സിറിയൻ സൈനിക മേഖല വളരെ കാലമായി യോഗ്യരല്ലാത്ത പരാജയപ്പെട്ട ജനറലുകളുടെ കയ്യിലാണെന്നും ഒരു റഷ്യൻ മാധ്യമം തുറന്നടിച്ച പശ്ചാത്തലവും ഇതിന് പിന്നിലുണ്ട്. റഷ്യയുടെ പ്രശസ്തിക്ക് വെല്ലുവിളി ഉയർത്തുന്ന സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്നും ഈ മാധ്യമം വിമർശിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനേഴിലെ സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തവർക്കെതിരെ നിഷ്കരുണം ആക്രമണം നടത്തിയ ജനറൽ സെർഹി സുറോവിക്കിയെ സിറിയയിലേക്ക് തിരിച്ചയക്കണമെന്നും റഷ്യൻ മാധ്യമങ്ങൾ ആവശ്യമുന്നയിക്കുന്നുണ്ട്.